പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇതാണക്കത്തെ ബോട്ടിൽ നിങ്ങളുടെ കയ്യിലുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടന്റാണ്, മിമിക്രി ബ്ലോഗ്, അങ്ങനെ എല്ലാം മിക്സ്ഡ് ആയ ഒരു യൂട്യൂബ് ചാനലാണ്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഇതണക്കത്തെ ഒരു ബോട്ടിലുണ്ടോ? പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ അടക്ക മര അടക്ക മരത്തിൽ നിന്നും നമുക്ക് കുറച്ച് പട്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് കാണാം. നമുക്ക് എന്താ പറയുക, നേരെ വീഡിയോയിലേക്ക് പോവാം. മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പട്ട വെച്ച് അടിപൊളി ഒരു ചൂലുണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബോട്ടിൽ വെച്ച് ആ ഒരു ചൂലിൻ്റെ ആ ഒരു പിടിക്കുന്ന ആ ഒരു പിടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഫസ്റ്റ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലൊരു പട്ടയാണ് കേട്ടോ. അപ്പം നമുക്ക് അടക്ക മരത്തിൽ നല്ലൊരു പട്ടയുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ അകത്ത് കുറച്ച് പട്ട വേണം കേട്ടോ, ആവശ്യമുണ്ട്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം നിലത്ത് വീണിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളതാ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിത് അത്യാവശ്യം നമുക്കിത് വലിയ രീതിയിലാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താ പറയുക, ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ഇതാ ഏകദേശം നമുക്കിതാ ഈ ഒരു പീസാക്കി എടുക്കേണ്ടതാണ്. ഓരോന്നോരോന്നായിട്ട് ഇത് നമുക്ക് ജസ്റ്റ് ചെയ്ത് എനിക്കൊന്ന് ഇടുക. അപ്പോൾ ഏകദേശം നമ്മൾ ഇത്രത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടത് നല്ലൊരു ബോട്ടിലാണ് കേട്ടോ ആവശ്യം. അപ്പോൾ നമ്മളൊന്ന് അത്യാവശ്യം നല്ലൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കത് ജസ്റ്റ് അതിൻ്റെ സ്റ്റിക്കർ ഇളക്കി, അതിനുശേഷം നമുക്കതിൻ്റെ ആ ഒരു മൂടി ഒന്ന് ഇളക്കി മാറ്റേണ്ടതാണ്. അപ്പം നമ്മളതിൻ്റെ മൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അതിൻ്റെ ആ ഒരു മുകൾ വശം കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ കത്രി വെച്ച് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു താഴെ വരുന്ന ആ ഒരു ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഇത് കണക്കത്തെ ബോട്ടിലൊക്കെ വലിച്ച് ചാടാറാണ് പതിവ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് അടിപൊളി ഒരു പിടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളത് രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രണ്ട് ഭാഗവും നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു മാച്ചീൻ്റെ ആ ഒരു ഇത്, ആ ഒരു അടക്കമരത്തിൽ ആ ഒരു പട്ട നമ്മൾ നേരത്തെ കട്ട് ചെയ്തത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ആ ഒരു ബോട്ടിലിൽ ഇതണക്കൊന്ന് ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം നമ്മളത് ഓരോന്നോരോന്നായിട്ട് ഇതണക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം അതൊരു ടൈറ്റാകുന്ന രീതിയിൽ വരെ നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഇതാ ഫുൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അപ്പോൾ അതാ ബാക്കി ഇത്രത്തോളം ഗ്യാപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പൊക്കെ നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് കത്തിക്കട്ടെ. ജസ്റ്റ് ഒന്ന് പുല്ല് നമ്മളവിടെ കുറച്ചാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ജസ്റ്റ് തീപ്പെട്ടി എടുത്ത് നമുക്കൊന്ന് കത്തിച്ച് വെക്കാം. അപ്പം നമുക്കൊന്ന് വെറൈറ്റി രീതിയിലൊന്ന് കത്തിച്ച് വെക്കാം. അപ്പോൾ ജസ്റ്റ് നമ്മളിതാ ഇതണക്കത്തെ ഒരു കൊള്ളി എടുത്ത് ആ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മളിതാ ആ ഒരു പുല്ലിൻ്റെ ആ നേരെ നമ്മളിതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് അപ്പോൾ കത്താൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ഇതാ കംപ്ലീറ്റ് ആയിട്ട് ഇതാ കത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു കത്തുന്ന ആ ഒരു രീതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു പ്ലാസ്റ്റിക് നമുക്കിതാ ജസ്റ്റ് ഇത് എനിക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കത്തുന്ന ഇതിൽ ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് തിരിച്ച് നമുക്കതൊന്ന് ഉരുക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് വീണ്ടും അതേ കണക്കൊന്ന് വെച്ച് കൊടുക്കുക. പക്ഷേ നന്നായിട്ട് തിരിക്കുക, വീണ്ടും എടുക്കുക. അങ്ങനെ ഏകദേശം അത് ഫുള്ളാവുന്നത് വരെ നമുക്ക് ഏകദേശം അതിൻ്റെ ഉറപ്പ് കിട്ടുന്നവരെ അങ്ങനെ ചെയ്യുക. അപ്പം നമ്മൾ ഏകദേശം എല്ലാ ഭാഗവും നന്നായിട്ട് ഉരുക്കിട്ടാം. അപ്പം നമുക്ക് നേരത്തെ കണ്ട ബോട്ടിലല്ല നമുക്കിപ്പം കിട്ടിയിരിക്കുന്നത് കണ്ട, എല്ലാം നല്ല അടിപൊളിയായിട്ട് ഒരു മിനുസത്തിൻ്റെ ആ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം വരുന്നത് ബാക്കി വരുന്ന ആ ഒരു പീസൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ബാക്കി വരുന്ന ആ ഒരു മാച്ചിൻ്റെ ആ ഒരു ഭാഗം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രത്തോളം ഉണ്ട് കേട്ടോ ബാക്കി വരുന്നത്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം നമ്മളിതാ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നന്നായിട്ട് ആ ഒരു മാച്ചിക്ക് ആ ഒരു ടൈറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം മാച്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ചെറിയൊരു കയറെടുത്ത് നമുക്ക് ജസ്റ്റ് അതിൻ്റെ മുകൾ വശത്തായിട്ട് ഇതെനിക്കൊന്ന് കെട്ടിക്കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ കെട്ടുന്ന രീതി എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് കെട്ടുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതെനിക്കൊന്ന് എടുത്ത് രണ്ട് ഭാഗം ഇതെനിക്ക് എടുത്തതിന് ശേഷം നമുക്കത് എനിക്കൊന്ന് തിരിച്ചതിന് ശേഷം നമുക്കതൊന്ന് വലിച്ച് കെട്ടി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു മാച്ചി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കി വരുന്ന ആ ഒരു മുകളിലത്തെ ആ ഒരു പീസൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഏകദേശം നമ്മുടെ എല്ലാ ഭാഗവും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വെറുതെ ചാടിക്കളയുന്ന ഒരു ബോട്ടിലും അതുപോലെ തന്നെ അടക്കമരത്തിൽ നിന്ന് വീണുന്ന ഒരു പട്ടയും വെച്ച് നമുക്ക് അടിപൊളി ഒരു മാച്ചി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകും. അതുപോലെ തന്നെ നമ്മുടെ YouTube channel mixed content YouTube ചാനലാണ്, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.